ലഹരിയിൽ ആറാടി അഥിതി തൊഴിലാളികൾ. പൊറുതിമുട്ടിയിരിക്കുകയാണ് പൊതുജനം. ഞായറാഴ്ചകളിലും മറ്റും ഒന്നിച്ചെത്തുന്ന അഥിതി തൊഴിലാളികൾ മദ്യപിച്ച് സ്ഥിരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും കട്ടപ്പനയിൽ പൊതുജനങ്ങൾക്ക് സ്വൈര്യമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്നും പൊതുപ്രവർത്തകരടക്കം പരാതി പറയുന്നു. അഥിതി തൊഴിലാളികൾ ലഹരികൾ പരസ്യമായി വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണെന്നും ഇവർ പറയുന്നു. അവധി ദിവസമായാൽ കട്ടപ്പന നഗരസഭയിലെ റോഡുകളിൽ നാട്ടുകാർക്ക് കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡ് നിറഞ്ഞ നൂറുകണക്കിന് അഥിതി തൊഴിലാളികൾ എത്തും. റോഡിന്റെ ഇരുവശവും കട്ടപ്പന ചന്ത, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് ഈ അവസ്ഥ. ഇവർക്കായി ബാറുകൾ സ്പെഷ്യൽ കൗണ്ടറുകളടക്കം തുറന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സുലഭമായി ലഭിക്കും. ഇവയുടെ വിൽപ്പനയാകട്ടെ പരസ്യമായി. മദ്യപിച്ചതിനു ശേഷം സംഘം ചേർന്നുള്ള ആക്രമണങ്ങളും പതിവാണ് ഞായർ ദിവസങ്ങളിൽ. കട്ടപ്പന മേഖല ഇവരുടെ താവളമായി മാറിയിരിക്കുകയാണെന്നും നിയന്ത്രിക്കേണ്ട പോലീസ് അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പൊതുപ്രവർത്തകരടക്കം പറയുന്നു.
സാധാരണഗതിയിൽ ഞായറാഴ്ച ദിവസം കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അവധിയാണെന്നാണ് നമ്മൾ കരുതുക. പ്രത്യേകിച്ചും കേരളത്തിൽ അവധി ദിവസമാണ്. പക്ഷേ കേരളത്തിലെ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം അവധി ദിവസമാണ് ശനിയാഴ്ച ദിവസം ചന്ത ദിവസത്തേക്കാളും കൂടുതൽ ആളുകൾ ഇറങ്ങുന്നത്. അവിടെയൊന്നും ഒരൊറ്റ മലയാളികളില്ല. ഇറങ്ങുന്നത് മുഴുവൻ ബംഗാളികളാണോ ബംഗ്ലാദേശികളാണോ എന്നറിയാം. നിങ്ങൾക്ക് ഈ റോഡിലൂടെ നടന്നാൽ കാണാവുന്ന കാഴ്ചയാണ്. നിറഞ്ഞ ആളുകളാണ്. ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിലും പുതിയ ബസ് സ്റ്റാൻഡിലും അതോടൊപ്പം തന്നെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തും അതോടൊപ്പം ബാറുകളിലുമാണ്. ബാറുകളിൽ തന്നെ അനധികൃതമായി ഒട്ടേറെ കൗണ്ടറുകൾ ഇവർക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുകയാണ്. നിരന്തരം പരസ്പരം പരസ്പരം അടിയും മറ്റുള്ളവരെ അടിയും ഒക്കെ ആയിട്ട് നടന്നു പോകുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ ഞായറാഴ്ച ദിവസങ്ങളിൽ പോലീസ് ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ലഹരിയിൽ മുങ്ങുന്ന അഥിതി തൊഴിലാളികളുടെ ആക്രമണങ്ങളും പതിവാണ്. ഇത്തരം സാഹചര്യം നിയന്ത്രിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി കട്ടപ്പനയിലൂടെ യാത്ര ചെയ്യുന്നതിനും നടപടി സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. Cityvision, Kattappana.